കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുന്നൊരു സിനിമയല്ല ഗെറ്റ് സെറ്റ് ബേബി. ഓക്കെ, അച്ഛൻ, അമ്മ, കുടുംബം, ഈ ഒരു വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു ചിത്രമാണ്. ഇതാണ് അതിനുള്ള ഉത്തരം. അതുള്ളവർക്ക് ഈ പടം വർക്കാവും. ഇപ്പൊ ഞാൻ മുപ്പത്തെട്ട് വയസ്സായി, ഇന്നും ഈ സമയത്ത് ഈ കഥ കേട്ടോണ്ടിരുന്നപ്പോ ഉണ്ണി വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പൊ നിഷ്കളങ്കതയ്ക്കൊരു വിലയുണ്ടെന്ന് പറയുന്ന പോലെ ഉണ്ണി ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നടക്കൂല്ലേ, ഇങ്ങനെയൊക്കെയാണല്ലേ? കാരണം അയാൾക്ക് അതിന്റെ പല കാര്യങ്ങളും അറിയില്ല എന്ന യാഥാർത്ഥ്യം ഞാനിവിടെ തുറന്നു പറയും എല്ലാവരും. ഓക്കെ, ഇപ്പോഴാണ് അതൊക്കെ പുള്ളി പഠിച്ചത്. ഒരു ബാച്ചിലർ പ്രശ്നമാണ് കേട്ടോ.
എന്തുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനെ വെച്ച് ആദ്യ ചിത്രം ചെയ്തത്?
തീർച്ചയായിട്ടും മോഹൻലാൽ സാറിന്റെ ബ്ലെസ്സിങ്ങോട് കൂടിയാണ് ഈ പടം തുടങ്ങിയത്. പിന്നെ ഉണ്ണിമുകുന്ദൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഉണ്ണിയുടെ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് അറിയാവുന്ന ആളുമാണ്. ഉണ്ണിയുടെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ണിയും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പടം ചെയ്തതിൽ തെറ്റില്ല എന്ന് തോന്നി. ലാൽ സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഉണ്ണി മുകുന്ദനായിട്ടൊരു പടം ചെയ്തു. തീർച്ചയായിട്ടും ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഈ കഥ പറയുന്നത് കുട്ടികളുണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവം മാത്രമല്ല, ഇത് പല ആൾക്കാരും പറഞ്ഞു, ആരെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ വ്യക്തമായി കണ്ടാൽ ഒരു കാര്യം മനസ്സിലാവും, കുട്ടികൾ ഉണ്ടാകാത്തവർക്കും കുട്ടികൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നവർക്കും കുട്ടികൾ ലേറ്റായി ഉണ്ടായവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു സിനിമയാണ് ഗെറ്റ് സെറ്റ് ബേബി. ആ സിനിമ കാണാതെ പല കാര്യങ്ങളും പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ എത്തുന്നത്. അപ്പം നിങ്ങൾ സിനിമ കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾ എന്നിട്ട് നമ്മുടെ പറയൂ എന്താണ് ഈ സിനിമയിൽ പറയുന്നത്. കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുന്നൊരു സിനിമയല്ല ഗെറ്റ് സെറ്റ് ബേബി. ഓക്കെ, അതെല്ലാവരും ദയവ് ചെയ്ത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Thank you.
തുടക്കം മുതലൊരു കളർഫുൾ ആയിട്ടുള്ള കുറേ കളർഫുൾ ഫ്രെയിംസ് ഒക്കെ വരുന്ന ഒരു മൂവിയാണ്. അപ്പോൾ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതോ ഫുൾ ഫ്രീ ആയിരുന്നു ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്?
സി, ഇതെന്താ പറയുക, നമ്മളിത് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം വിഷയത്തിൽ അത്യാവശ്യം ഹോസ്പിറ്റലുകളും മറ്റതൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഡൾ സ്പേസാണ്. നമുക്കൊരിക്കലും ഒരു ആശുപത്രിയിൽ പോയി നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും ഭയങ്കര ഹാപ്പി ഫീലിംഗ് ഒന്നുമില്ല. നമ്മൾ ഓൺലി കുട്ടി ജനിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂഷ്വലി ഒരു ഹോസ്പിറ്റലിൻ്റെ കഥ പറയുമ്പോൾ അത് ഏഹ്, ഈ ഇമോഷൻസ് ഒക്കെ പറയുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ ഒരു കളർ പാലറ്റിൻ്റെ ഉദ്ദേശം. ആൻഡ് അത് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജ് മുതൽ തന്നെ സജീവമായിട്ടും ഏഹ്, ബാക്കി പ്രൊഡക്ഷനിലുള്ള കിങ്സ്മെനിലുള്ള ആളുകളുമായിട്ടും എല്ലാവരുമായിട്ടും നമ്മൾ വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. ഏഹ്, എന്നെ എല്ലാ കാര്യത്തിലും ഏഹ്, പൂർണ്ണമായും സപ്പോർട്ട് ചെയ്ത പ്രൊഡ്യൂസറാണ് പ്രൊഡ്യൂസേഴ്സാണ് ഇവർ.
സജീവ് ഒരു പുതിയൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പടം പ്രൊഡ്യൂസ് ചെയ്തത് എന്തിന്?
എന്തായിരുന്നാലും മുടക്കിയ പൈസക്കുള്ള കളർ നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം, അല്ലേ? അത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ പടം എന്താ പറയുക, ഒരു ഒരു ഫാമിലി പടത്തിന് ഈ ഇടയ്ക്ക് ഒരിക്കലും ഇത്ര കളർഫുള്ളായിട്ട് മലയാള സിനിമയിൽ ഒരു ഫാമിലി പടം ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിലെ പാട്ടുകളാണെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ, ഇപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും നമുക്ക് ഒരുപാട് സാംസിയസിന് അപ്രിസിയേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഉണ്ണിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതിനകത്ത്. നിഖിലയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നിഖിലയുടെയും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഏഹ്, എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള പടങ്ങൾ ചർച്ചയായിരുന്നാലേ ഇനിയും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകത്തുള്ളൂ, അല്ലേ? അപ്പം ഒരു പ്രത്യേക സബ്ജക്റ്റിന് മാത്രം ക്ലോസ് ചെയ്തിട്ട് ആരും എന്നെ, അതേ എനിക്ക് പറയാനുള്ളൂ. അത് ഒരു പുതിയ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ പറയണം.
പ്രൊഡ്യൂസർ സർ, അതെ
മലയാള സിനിമയിൽ ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ പറയാലോ, സിനിമ കൂടുതൽ ജനങ്ങളിലോട്ട് എത്തിയാൽ മാത്രമേ നിങ്ങൾക്കും ഇവിടെ സ്പേസ് ഉണ്ടാകത്തുള്ളൂ. ഞാനും ഇനി അടുത്ത സിനിമയുടെ സമയത്ത് നിങ്ങളുടെ അവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ട ആളാണ് ഒരു മാസത്തിനകം. ഓക്കെ, അപ്പം നിങ്ങൾ അതിനുള്ള ഒരു വേദി എല്ലാ സിനിമയ്ക്കും ഒരുക്കി കൊടുക്കുക.
പ്രൊഡ്യൂസർ സർ, ഞാനങ്ങനൊരു വിമർശനം, ഓക്കെ സജീവ് സോമൻ ചേട്ടാ,
പ്രൊഡ്യൂസർ സാർ വേണ്ട. Thank you.
ഞാനങ്ങനെ ഒരു വിമർശനം മറ്റൊരാളുടെയാണ് പറഞ്ഞത്. അതായത് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂസ് എന്ന പേരിൽ കുറേ പേര് റിവ്യൂ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ. അപ്പോൾ ഇവരുടെ ഒരു അഭിപ്രായം കേൾക്കാൻ ഇപ്പോൾ ഒരു വലിയ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രമുഖ റിവ്യൂവർ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ റിവ്യൂവിൽ ഇങ്ങനൊരു വിമർശനം കണ്ടു. ശരിക്കും ആ വിമർശനവും ആ റിവ്യൂവർക്ക് ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ഈ സിനിമയെ ഒരു നെഗറ്റീവായിട്ടത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനങ്ങനെ ചോദിച്ചത്.
ഓക്കെ, അത് കുഴപ്പമില്ല. അത് പറഞ്ഞല്ലോ ഉണ്ണി നേരത്തെ പറഞ്ഞൊരു ഏഹ്, വളരെ പ്രസക്തമായിട്ടുള്ള വാക്യമുണ്ട്, അച്ഛൻ, അമ്മ, കുടുംബം, ഈ ഒരു വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു ചിത്രമാണ്. ഇതാണ് അതിനുള്ള ഉത്തരം. അതുള്ളവർക്ക് ഈ പടം വർക്കാവും. ഇപ്പം ഞാൻ മുപ്പത്തെട്ട് വയസ്സായി, ഇന്നും ഈ സമയത്ത് ഏഹ്, ഞാൻ ലാൽ സാറിനോട് വന്ന തിരക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു എട്ട് മണി കഴിഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവരുള്ളപ്പോഴല്ലേ എനിക്ക് അവരുടെ ഒരു വാല്യൂ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും, അത് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും, ബാക്കിയുള്ളവരെനിക്ക് പറയാൻ പറ്റത്തില്ല ബ്രദർ, എനിക്ക് അങ്ങനെയുള്ളവരുടെ ഫീലിംഗ് എനിക്കുള്ളൂ. ഉത്തരം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉത്തരം ക്ലിയർ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രമുഖ റിവ്യൂവേഴ്സ് ഇപ്പോൾ ശകുനം മുടക്കി എന്നൊക്കെ പറയണ പോലെ പ്രേക്ഷകരെ മുടക്കി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. അല്ല, അങ്ങനെയല്ല. അവർക്ക് ആർക്ക് വേണോ അവരുടെ അഭിപ്രായം പറയാനുള്ള വേദിയുണ്ട്. ഇപ്പം ഞാൻ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് എൻ്റെ അവരുടെ എങ്ങനെയുണ്ടെങ്കിലും ചോദിക്കാറില്ല. എനിക്ക് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും എന്താണ്, എടാ എനിക്കത് വർക്കായി, നീ പോയി കണ്ടു നോക്കൂ എന്നേ പറയുള്ളൂ. അതാണ് എൻ്റെ മാന്യത, അല്ലേ? എല്ലാവർക്കും അവരവരുടെ സ്പേസ് കൊടുക്കുന്നതാണ് അതിൻ്റെ റെസ്പെക്റ്റ്. മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്ന കാര്യം എല്ലാ ഫീൽഡിലുള്ളതാണ്. അതാണ് എൻ്റെ ഉത്തരം. ഇതൊരു വിവാദമാക്കാൻ പറഞ്ഞല്ല, ആർക്കും എന്ത് വേണോ പറയാനുള്ള സ്പേസ് കേരളത്തിലുണ്ട്. അതെങ്ങനെ എടുക്കണമെന്നുള്ളത് നിങ്ങളുടെ യുക്തിയും ബുദ്ധിയുമാണ്.